KSTA ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വടകര സബ് ജില്ലാ അക്കാദമിക് സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. വടകര കേളുവേട്ടൻ സ്മാരകത്തിൽ നടന്ന പരിപാടി SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
KSTA ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധമായി വടകര സബ് ജില്ലാ അക്കാദമിക് സബ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വടകര കേളുവേട്ടൻ മന്ദിരത്തിൽ വിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു മുസ്ലിം ഐക്യത്തിൽ നിന്ന് പിന്നോട്ടേക്ക് പോയിട്ട് ഒരു സ്വാതന്ത്ര്യവും ഇന്ത്യക്ക് വേണ്ട എന്ന് പറഞ്ഞു കൊടുത്ത ഭരണാധികാരിയെ, അങ്ങനെ കൊടുത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ ചരിത്രത്തെ പാഠപുസ്തകത്തിൽ നിന്ന് മാറ്റി എഴുതുന്നു. എന്നിട്ട് ഗുജറാത്തിലെ പാഠപുസ്തകം പഠിച്ച കുട്ടിയോട് ചോദിക്കുക, ഗാന്ധിജി എന്തിനാ ആത്മഹത്യ ചെയ്തത്? അങ്ങനെ ചോദിക്കുന്ന കുട്ടിക്ക് ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വത്തെ കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ ഒരു ചോദ്യം കടന്നു പോകുന്നു, എന്തിനാ ആത്മഹത്യ ചെയ്തത്? അപ്പൊ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് ചോദ്യത്തിൽ തന്നെ പറഞ്ഞു. അപ്പൊ അതിന്റെ കാരണം മാത്രമേ കുട്ടി ഇനി ആലോചിക്കണ്ടു. ആത്മഹത്യ ചെയ്തു എന്ന് ചോദ്യം ചോദിക്കുന്ന ആൾ പറഞ്ഞു കഴിഞ്ഞു, ഇനി അതിന്റെ ഉത്തരം ആലോചിച്ചാൽ മതി. അങ്ങനെ ബോധം മാറ്റി മാറ്റി ഉത്തരങ്ങൾക്കനുസൃതമായിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കി, ഉത്തരങ്ങൾക്കനുസൃതമായിട്ടുള്ള തലച്ചോറുകൾ ഉണ്ടാക്കിയിട്ട് നയം കടന്നു പോകുന്നു. NCERT പാഠപുസ്തകം പരിഷ്കരിച്ചതിലൂടെ കടന്നു പോകുന്നു. മറ്റൊന്ന് ഗവർണർ. ഗവർണറെ കുറിച്ച് ഇനി പറയണ്ട. ഇടുക്കിയിലടക്കം ഇന്ന് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഗവർണറിന് കണ്ടുപോയിട്ടുണ്ട്. എന്താ കാര്യം? വർഗീയവൽക്കരിക്കാൻ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവർണർ കടന്നു വരുന്നു. ആകെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നം. ജനാധിപത്യ വേദികളെ അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന കാഴ്ച കേരളത്തിൽ കാണുന്നു. അങ്ങനെ അതിനൊക്കെ മറുപടി പറയുന്ന തരത്തിലേക്ക് നമ്മുടെ സമരങ്ങൾ, നമ്മുടെ മറുപടികൾ, നമ്മുടെ എഴുത്തുകൾ, ബാനറുകൾ ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സമര പ്രക്ഷുബ്ധമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. ഈ വിദ്യാഭ്യാസത്തെ ഏറ്റവും നല്ലതാക്കി മാറ്റാനുള്ള പോരാട്ടത്തിനാണ് നാം നേതൃത്വം കൊടുക്കേണ്ടത്. ഈ വിദ്യാഭ്യാസത്തെ ഇപ്പൊ കേരളത്തിനകത്തുള്ള സർക്കാർ പറയുന്നത് പോലെ ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല മാറണം. ഒരു വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥയിലേക്ക്, ഒരു അറിവുൽപാദന കേന്ദ്രമായിട്ട് മാറി എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ആയിട്ട് നമ്മുടെ സംവിധാനം മാറണം, എല്ലാവരും അതിൽ പങ്കാളികളാകണം എന്ന തരത്തിലേക്ക് ഒരാശയം മുന്നോട്ടേക്ക് വെക്കാനും ആ ആശയത്തിന് വേണ്ടി പോരടിക്കാനുമാണ് ഇന്നത്തെ സമയം നമ്മൾ ചെലവഴിക്കേണ്ടത്.
B Suresh Babu, K Nisha, VP Sandeep, Sijush K തുടങ്ങിയവർ സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി മിത്തു തിമൂത്തി സ്വാഗതവും വി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. Academic sub committee convener CM Shaji നന്ദി പറഞ്ഞു. News bureau, Media Vadakara.